ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതായി വീണ്ടും വെളിപ്പെടുത്തൽ. ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ ഡിഫൻസ് അറ്റാഷെയായ ഇന്ത്യൻ നേവി ക്യാപ്റ്റൻ ശിവകുമാറിന്റേതാണ് വെളിപ്പെടുത്തൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ ആക്രമണത്തിനിടയിലാണ് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതെന്നാണ് ശിവകുമാറിന്റെ വെളിപ്പെടുത്തൽ.
ജൂൺ 10-ന് ഇന്തോനേഷ്യയിലെ അൺസൂര്യ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു സെമിനാറിലായിരുന്നു ശിവകുമാറിന്റെ പ്രസ്താവന. ഇതിന്റെ വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തുവരുന്നത്. OPERATION SINDOOR നടന്ന മെയ് 7-ന് രാത്രിയിൽ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടമായി. പാകിസ്ഥാന്റെ സൈനിക താവളങ്ങളെയോ സൈനിക ആസ്തികളെയോ ആക്രമിക്കരുതെന്ന് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന് ശിവകുമാർ പറഞ്ഞു. ആ നിർദ്ദേശമനുസരിക്കാൻ ബാധ്യസ്ഥരായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ യുദ്ധവിമാനങ്ങൾ നഷ്ടമായതെന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്ത്യ യുദ്ധതന്ത്രത്തിൽ മാറ്റം കൊണ്ടുവരികയും മെയ് 10ഓടെ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് പാക് സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തത്. ഇതിനെക്കുറിച്ച് ആദ്യമായി പരാമർശം നടത്തിയത് Chief of Defence Staff General Anil Chauhan ആയിരുന്നു. മെയ് മാസം സിംഗപ്പൂരിൽ നടന്ന ഷാങ്ഗ്രില ഡയലോഗ് സമ്മിറ്റിന്റെ ഭാഗമായി ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനിൽ ചൗഹാന്റെ വെളിപ്പെടുത്തൽ. പാകിസ്ഥാനുമായുള്ള ആക്രമണത്തിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചല്ല, മറിച്ച് അതിലേക്ക് നയിച്ച കാരണത്തിലേക്കാണ് നമ്മൾ നോക്കേണ്ടതെന്നായിരുന്നു അനിൽ ചൗഹാന്റെ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം മെയ് 8-ന് നടത്തിയ പത്രസമ്മേളനത്തിൽ Director General of Air Operations Air Marshal Avadhesh Kumar Bharati ഇന്ത്യയുടെ നഷ്ടങ്ങളെക്കുറിച്ച് പരോക്ഷമായി മാത്രമേ പ്രതിപാദിച്ചിരുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ യുദ്ധത്തിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ യുദ്ധത്തിന്റെ ഭാഗമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതേസമയം ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ എംബസി മുന്നോട്ട് വന്നു. സംഭാഷണത്തിലെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയ വിവരങ്ങളാണ് റിപ്പോർട്ടുകളായി പുറത്തുവന്നതെന്ന് ഇന്ത്യൻ എംബസി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കി.